എന്നാൽ അവൾ ഒരു വിവാഹം വേണ്ടെന്ന് പറയാൻ അതിന് അതിൻ്റെതായ കാര്യകാരണ ബന്ധങ്ങൾ സഹിതം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ന്യായമായ ആ കാരണത്തെ കുടുംബം പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് ഇസ്ലാം നോക്കിക്കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവളുടെ വിവാഹ ജീവിതത്തിൽ അവളുടെ ഒരു കുടുംബം അവർ രൂപീകരിക്കുന്നിടത്ത് അവൾക്ക് അവളുടേതായ ചില സ്വാതന്ത്ര്യങ്ങളെ വകവെച്ചു കൊടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ അനന്തരാവകാശം, ഇപ്പോ അനന്തരാവകാശത്തിൽ നിന്ന് അവർക്ക് അർഹത നൽകിയെന്ന് പറഞ്ഞു. അതേപോലെ ലിറിജാലി നസീബും മിമ്മക്തസബു വലി നിസാഇ നസീബും മിമ്മക്തസബിനാണ്. പുരുഷന്മാർ സമ്പാദിച്ചത് പുരുഷന്മാർക്ക്, സ്ത്രീകൾ സമ്പാദിച്ചത് സ്ത്രീകൾക്ക്, ഇങ്ങനെ വിട്ടു നൽകിക്കൊണ്ട് ഇത് പുരുഷൻ കൈക്കലാക്കുകയോ അത് എനിക്ക് വേണമെന്ന് വാശി പിടിക്കുകയോ ആ തരത്തിലല്ല, മറിച്ച് അവൾക്ക് അവൾ സമ്പാദിച്ചതിൽ നിന്ന് ഉണ്ട് എന്നാണ്. അപ്പൊ സമ്പാദന രംഗത്തും അവൾക്ക് ചില വാതിലുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് നമുക്കാണ്. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഈ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട്, മുറിവേറ്റവരെ ചികിത്സിക്കുന്നതുമായി ബന്ധപ്പെട്ട് മെഡിസിൻ രംഗത്ത് അവരുടേതായ സേവനങ്ങൾ, നേഴ്സിംഗ് രംഗത്ത് അവരുടേതായ സേവനങ്ങൾ നിർവഹിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഒരു സമൂഹത്തിന് അറിവ് പകർന്നു നൽകിക്കൊണ്ടും ക്ലാസ് എടുത്തുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടടക്കം ടീച്ചിങ് ഫീൽഡുകളിലടക്കം അവർ നിറഞ്ഞു നിന്നതായി നമുക്ക് കാണാൻ പറ്റും. തങ്ങളുടെ വരുമാനം മുട്ടുകയും തങ്ങളുടെ ഗൃഹനാഥൻ മരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പോലും അവർ അഗ്രികൾച്ചറിങ് ഫീൽഡിലും കാർഷിക ഉൽപാദന രംഗത്തും ഇടപെട്ട പ്രവാചക തിരുമേനിയുടെ അനുചരന്മാരുടെ ഭാര്യമാരെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഉപജീവനത്തിന് ഭർത്താവിന്റെ പണം തികയാതെ വന്നപ്പോൾ പട്ടിണി മാറാത്ത സാഹചര്യങ്ങളിൽ കൈത്തൊഴിൽ പോലെയുള്ള ജീവിതോപാധിയെ തേടിയ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഇണയെക്കുറിച്ചുള്ള ചർച്ചകൾ നമുക്ക് കാണാം, ചരിത്രം നമുക്ക് കാണാം. അക്കൗണ്ടൻസി രംഗത്തും ക്ലറിക്കൽ ഫീൽഡിലും അവരവരുടേതായ കണക്കെഴുത്ത് രംഗത്തൊക്കെ സേവനങ്ങൾ നിർവഹിച്ച സഹോദരിമാരെ നമുക്ക് കാണാം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അവരവർ അവരവരുടെ റോളുകൾ ഇത്തരം പൊതുരംഗത്ത്, സാമൂഹികമായ രംഗത്ത് പോലും അവർ നിർവഹിച്ചു വന്നത് കാണാൻ പറ്റും. മതകാര്യങ്ങൾ അന്വേഷിക്കാൻ, മതപരമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാൻ, അവർക്ക് എന്തെങ്കിലും ഒരു വിമർശനമുണ്ടെങ്കിൽ അത് ആ സദസ്സിൽ തന്നെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തങ്ങളുടെ സംശയ നിവാരണത്തിനുള്ള വേദി അനുവദിച്ചു കൊടുത്ത പ്രവാചക തിരുമേനിയുടെ സദസ്സും പിൽക്കാലത്തുള്ള ഖലീഫമാരുടെ സദസ്സുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു ഭർത്താവിന്റെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിന് പകരം അവിടെ കഥനഭാരവും കണ്ണീരും കയ്പുനീരുമായി പ്രയാസപ്പെടുന്ന ഒരു സഹോദരിക്ക് തനിക്ക് ഒരിക്കലും വീർപ്പുമുട്ടി ആ ഒരു ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതില്ലാത്ത വിധം അവൾക്കതിൽ നിന്ന് വിടുതൽ കിട്ടാനും സ്വതന്ത്രമാവാനുമുള്ള ഫസ്ക് പോലെയുള്ള ഖുൽഉ പോലെയുള്ള നിയമങ്ങൾ അവർക്ക് വകവെച്ചു കൊടുത്തത് കാണാൻ സാധിക്കും. ഒരിക്കലും ഒരു ഭർത്താവിന്റെ പീഡനത്തിൽ അയാളുടെ സ്വഭാവവുമായി യോജിച്ചു പോവാൻ കഴിയാത്ത വിധം ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി അതിൽ നിന്നും വിടുതൽ വാങ്ങാനുള്ള സാഹചര്യങ്ങൾ ഇസ്ലാം നൽകുന്നുണ്ട്. അങ്ങനെ ഒരു പെണ്ണിന്റെ ആത്മാഭിമാനത്തെയും അന്തസ്സിനെയും പരിഗണിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണുള്ളത്. എന്നാൽ മറ്റു ചില പ്രത്യയശാസ്ത്രങ്ങളും ചില മതവിഭാഗങ്ങളും ഒരു പെണ്ണിന് ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോൾ അവൾ അനുഭവിക്കുന്ന ഒരു തടവറക്ക് സമാനമുള്ള ഒരു ജീവിതമാണെങ്കിൽ അത് അനുഭവിച്ചു തീർത്തോണമെന്നാണ്. അതുകൊണ്ടാണ് ഗ്യാസുകൾ പൊട്ടിത്തെറിക്കുന്നത്, അതുകൊണ്ടാണ് പെട്രോൾ ഒഴിച്ച് കൊലപാതകങ്ങൾ നടക്കുന്നത്, അതുകൊണ്ടാണ് പാമ്പിനെ വെച്ച് കൊത്തിച്ച് തന്റെ ഇണയെ കൊല്ലുന്ന സാഹചര്യങ്ങൾ ഉണ്ടാണ്. അപ്പൊ അവിടെ ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിന്റെ ഭാഗമായി അവൾ ജീവിക്കുമ്പോൾ അവൾക്കാവശ്യമായ സ്വാതന്ത്ര്യവും അവൾക്കാവശ്യമായ സംരക്ഷണവും അവൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും, എന്നാൽ സമൂഹ നിർമ്മിതിയിൽ അവളുടേതായ പങ്കുവഹിക്കാനുള്ള കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും നൽകിക്കൊണ്ട് സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യത്തെയാണ് ഇസ്ലാം അനുവദിച്ച് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.